Pavithram സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ഛമ്മ വേദയോട് പറയുന്നുണ്ട്, മോളാണിനി ആ വീട് ഭരിക്കേണ്ടത്, അതിന് സപ്പോർട്ടായി ശ്രീജയും നന്ദിനിയും കാണും. വിക്രം നല്ലവനാ, പക്ഷേ തെറ്റായ വഴിയിലേക്കാ അവൻ തിരിഞ്ഞത്. അവനെ തിരിച്ചു കൊണ്ടുവന്ന് ശരിയായ വഴിയിലൂടെ നടത്തേണ്ടത് ഇനി നീയാ, മനസ്സിലായോ? അച്ഛമ്മ വേദയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് തലയാട്ടുക. കമലം ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മ പറയുക, എന്നാ മോള് വിക്രമിന്റെ അടുത്തേക്ക് പൊക്കോ, ശ്രീജയെ ഒന്ന് കൊണ്ടാക്ക്. അപ്പോഴേക്കും അച്ഛമ്മ നന്ദിനിയോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാതെ ചെല്ല് നന്ദിനി, ഇതൊക്കെ നാത്തൂമാരുടെ ഉത്തരവാദിത്വമാ. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തോടെ വേദയുടെ കൈ പിടിച്ച് നടക്കുന്നുണ്ട്. അങ്ങനെ ശ്രീജിയും നന്ദിനിയും കൂടി വേദയെ മണിയറയിലേക്ക് കൊണ്ടുപോവാ. വിക്രം മണിയറയിൽ കിളി പോയതുപോലെ ഇരിക്കുവാ. അപ്പോഴേക്കും പാലുമായി വേദ വരുന്നത് വിക്രം കാണുന്നുണ്ട്. വേദ അരികിലേക്ക് പോകുമ്പോൾ വിക്രം ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പാല് വാങ്ങി വിക്രം കുറച്ച് കുടിക്കുക. എന്നിട്ട് വേദയ്ക്ക് കൊടുക്കുക. വേദയും കുടിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം ക്ലാസ് അവിടെ വെക്കുക. എന്നിട്ട് പാട്ടൊക്കെ വരുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം നോക്കി ഇരിക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും കട്ടിലിൽ കിടക്കുക. വേദയുടെയും കവിളെ വിക്രം തൊടുന്നുണ്ട്. ഇതൊക്കെ ചിരിച്ചുകൊണ്ട് അച്ഛമ്മ സ്വപ്നം കാണുക. ഇത് കണ്ട് കമൽ അച്ഛമ്മയുടെ അടുത്ത് പോയി ചോദിക്കുക, എന്താ അമ്മ ചിരിക്കുന്നേ? ഇത് കേട്ട് അച്ഛമ്മ പറയുക, ഏയ് ഞാനേ കുട്ടികളെ കുറിച്ച് തന്നെ ആലോചിക്കുകയായിരുന്നു. എന്നിട്ടും ചിരി നിർത്താതെ അച്ഛമ്മ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഇത് കണ്ട് കമലവും ചിരിക്കുക. മണിയറയിലേക്ക് കയറുമ്പോഴേക്ക് ശ്രീജ വേദയോട് ചോദിക്കുന്നുണ്ട്, ടെൻഷനുണ്ടോ? അപ്പോഴേക്കും നന്ദിനി പറയുക, എന്തിന് ടെൻഷൻ, ഇത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ വിക്രമിന്റെ മുറിയിലോട്ട് കയറി പോകുന്നത്. അച്ഛമ്മയുടെ ഓരോ കാണിച്ചു കൂട്ടല്, അല്ലാതെ എന്താ. ഇത് കേട്ട് ശ്രീജ പറയുക, എന്താതിരിക്കും നന്ദിനി, മോള് ചെല്ലേ. ശ്രീജ വേദയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് വേദ പാലുമായി വിക്രമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ വരുന്നുണ്ട്. എന്നിട്ട് പറയുക, വേദ മോളെ, അച്ഛമ്മ ഇവിടെ തന്നെ ഉണ്ട്. വേദ അപ്പോൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്. വിക്രം ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അച്ഛമ്മ വേദയോട് പറയുക, അവൻ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ അച്ഛമ്മയെ വിളിച്ചാ മതി. വിക്രം ഇത് കേട്ട് ആകെ അസ്വസ്ഥനായിരിക്കുക. വിക്രമിനെ നോക്കിയിട്ട് വേദ തലയാട്ടുന്നുണ്ട്. ഇത് കേട്ട് നന്ദിനി ശ്രീജയെ മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, എന്താ ഏട്ടത്തി ഈ തള്ളയ്ക്ക് വട്ടുണ്ടോ? ഇത് കേട്ട് ശ്രീജ നന്ദിനിയോട് പറയുന്നുണ്ട്, നീ ഒന്ന് വന്നേ. എന്നിട്ട് അച്ഛമ്മയുടെ അടുത്ത് പോയി നിൽക്കുക. എന്നിട്ട് ശ്രീജ അച്ഛമ്മയോട് പറയുന്നുണ്ട്, എന്നാ ഞങ്ങളങ്ങോട്ട് പോവാട്ടോ. അച്ഛമ്മ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, അച്ഛമ്മയ്ക്ക് വട്ടായതുകൊണ്ടേ ഉറക്കം കുറവാ, രാത്രി ഹാളിൽ ഉണർന്ന് തന്നെ കാണും. വേദയുടെയും വിക്രമിന്റെ ഈ ദിവസം കുളം കലക്കാൻ ആരാണ് ഉരുമ്പിട്ട് ഇറങ്ങിയിരിക്കുന്നതെന്ന് ഒന്ന് അറിയണമല്ലോ. ഇത് കേട്ട് നന്ദിനി ശ്രീജയെ നോക്കി പറയുന്നുണ്ട്, അയ്യേ ശ്രീജേട്ടത്തി വന്നേ. ശ്രീജയും കൂട്ടി നന്ദിനി പോകുന്നുണ്ട്. എന്നിട്ട് നന്ദിനി പറഞ്ഞുകൊണ്ട് പോവാ, അതിന് വട്ട് തന്നെ കേട്ടോ. എന്നിട്ട് ചിരിച്ചുകൊണ്ട് അച്ഛമ്മ പോവാ. എന്നിട്ട് വേദ വിക്രമിന്റെ അടുത്തേക്ക് നടന്നു പോവാ. വിക്രം വേദയെ നോക്കുന്നുണ്ട്. വിക്രമിന്റെ അടുത്ത് വേദ ഇരിക്കാനായിട്ട് പോവാ. തന്നെ വിക്രം പറയുന്നുണ്ട്, ഇവിടെ ഇരിക്കരുത്. വേദ അപ്പൊ ചോദിക്കുക, എന്താ? ഇത്തിരി മാറി നിന്നാ മതി, അകലം പാലിക്കുന്നതാ എപ്പോഴും നല്ലത്. ഇത് കേട്ട് വേദ ചോദിക്കുക, എന്താ പേടിയുണ്ടോ? അപ്പോഴേക്കും വിക്രം പറയുക, പേടിയോ എനിക്കോ? അപ്പോഴേക്കും വേദ പറയുക, പിന്നെ ഞാൻ അടുത്തിരുന്നാൽ എന്താ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അങ്ങനെ നീ അടുത്തിരിക്കണ്ട. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എന്നാലേ എനിക്ക് അച്ഛമ്മയെ വിളിക്കേണ്ടി വരും. ഇത് കേട്ട് വിക്രം വേദയെ കണ്ണു തള്ളി നോക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, നമ്മുടെ മനോഹരമായ ജീവിതത്തിന്റെ സുന്ദരമായ ആദ്യ അധ്യായം ഈ രാത്രി മുതൽ ആരംഭിക്കുകയല്ലേ. ഇത് കേട്ട് വിക്രം വേദയെ പുച്ഛത്തോടെ നോക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, അതെന്ന് നന്നായിരിക്കണേന്ന് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ വേണമെങ്കിൽ ദാ എന്റെ കാലത്തൊട്ട് തൊയ്ത് അനുഗ്രഹം വാങ്ങിച്ചോളൂ. ഇത് കേട്ട് വിക്രം ചോദിക്കുക, എന്ത്, ഞാൻ നിന്റെ കാലത്തൊടണോന്നോ? ഇത് കേട്ട് വേദ പറയുക, ഇത് പുതിയൊരു രീതി ആയിക്കോട്ടെ, ഭാര്യയെ ദേവിയെ പോലെ കാണുന്ന ഭർത്താവ് കാലിൽ തൊട്ട് തൊഴുതാൽ എന്താ കുഴപ്പം? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ദേവി നീ നിന്നെ വിളിക്കേണ്ടതേ മൂദേവി എന്നാ.
ഇത് കേട്ട് വേദ പറയുക, മുഷടന്മാർക്കും അങ്ങനെ തോന്നും. ശരി എന്നാ വേണ്ട, അത് വിട്ടേക്ക്. എന്നാ പിന്നെ സ്ഥിരം കലാപരിപാടിയായ ഈ പാല് കുടിക്കാലോ. പാല് വിക്രമിന് നേരെ നീട്ടുവാ വേദ. ഇത് കണ്ട് വിക്രം പറയുന്നുണ്ട്, എടി വിവരം കെട്ടവളെ, അച്ചമ്മ കാണുന്ന സിനിമയും സീരിയലും നീ ക്രിയേറ്റ് ചെയ്യാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. അത് കേട്ടുള്ള നിനക്ക് തലയ്ക്ക് സുഖയില്ലേ? ഇത് കേട്ട് വേദ ചോദിക്കുക, അങ്ങനെയാണോ? എന്നാ അത് നമുക്ക് അച്ചമ്മയോട് തന്നെ ചോദിക്കാം. അച്ചമ്മേ. ഉടനെ വിക്രം പെട്ടെന്ന് കട്ടിൽ നിന്ന് എഴുന്നേക്കുക. എന്നിട്ട് വേദയോട് ചോദിക്കുക, നിനക്ക് എന്താ വേണ്ടേ? ഇത് കേട്ട് വേദ പറയുക, നിങ്ങളല്ലേ പറഞ്ഞത് അച്ചമ്മയ്ക്ക് തലയ്ക്ക് സുഖമില്ലെന്ന്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. വേദ അപ്പൊ പറയുക, നിങ്ങൾ അങ്ങനെ പറഞ്ഞു, അതുപോലെ എനിക്കും തലയ്ക്ക് സുഖമില്ലെന്ന് നിങ്ങൾ പറഞ്ഞു. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, പറഞ്ഞോ? വേദ പറയുന്നുണ്ട്, ആ പറഞ്ഞു. ഉടനെ വിക്രം പറയുന്നുണ്ട്, എനിക്കത് ഓർമ്മയില്ല. വേദ പറയുന്നുണ്ട്, എനിക്ക് പക്ഷേ നല്ല ഓർമ്മയുണ്ട്. അപ്പോഴേക്കും വിക്രം ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോ എന്താ വേണ്ടേ? ഈ പാല് ഞാൻ കുടിക്കണം, എടുക്ക്. ഉടനെ വേദ പറയുന്നുണ്ട്, അയ്യടാ, അങ്ങനെ ഇപ്പൊ നിങ്ങൾ കുടിച്ചതിന്റെ ബാക്കി കുടിക്കുന്നില്ല, ഞാൻ കുടിച്ചിട്ട് അങ്ങോട്ട് തരാം. ഉടനെ വേദ കുറച്ച് പാല് കുടിക്കുക. എന്നിട്ട് വിക്രമിന് നേരെ നീട്ടുന്നുണ്ട്. ഇത് കണ്ട് വിക്രം പറയുക, ഇതെന്റെ പട്ടി കുടിക്കും. ഇത് കേട്ട് വേദ പറയുക, ശരിയാ, വൈകിട്ട് പറമ്പിലൊരെണ്ണം നിൽക്കുന്ന കണ്ടു, മാറ്റി വെച്ചേക്ക്, നാളെ രാവിലെ കൊടുക്കാം. ഇത് കേട്ട് വിക്രം വേദയെ നോക്കും. അപ്പോഴേക്കും വേദ പറയുക, മനസ്സിലായില്ലേ, പട്ടിക്ക് കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, നേരം കേട്ട നേരത്തെ അവളുടെ ഒടുക്കത്തെ ഒരു തമാശ. ഇത് കേട്ട് വേദ പറയുക, നമ്മുടെ തമാശയൊക്കെ ഇപ്പൊ ആരംഭിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ. ചിരിച്ചുകൊണ്ട് വേദ വിക്രമിനെ നോക്കുക. ഉടനെ വേദ പറയുക, ആരംഭിക്കലാമാ. ഇത് കേട്ട് വിക്രം അന്തം വിട്ട് വേദയെ നോക്കുക, എന്ത്? ഉടനെ വേദ ചിരിക്കുക. എന്നിട്ട് വേദ വിക്രമിനോട് ചോദിക്കുക, എന്താ ഗുണ്ടേ പേടിച്ചുപോയോ? ഉടനെ വിക്രം പറയുന്നുണ്ട്, ദേ വേതാളം, ഞാൻ എങ്ങനെയുള്ള ആളാണെന്ന് നിനക്കറിയാം, പിന്നെ എന്തിനാ നീ ഈ വേഷം കെട്ടി നിൽക്കുന്നേ? വേദ അപ്പൊ പറയുക, ആ അത് ശരി, ഇതൊക്കെ ഞാൻ ചെയ്യുന്നതാണോ? നിങ്ങളുടെ അച്ഛമ്മയെ ആ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തിയത് ഞാനാണോ? തറവാട്ടിലേക്ക് വരാമെന്ന ഐഡിയ എന്റേതായിരുന്നോ? കുടുംബക്ഷേത്രത്തിലെ ചടങ്ങ് ഞാൻ പ്ലാൻ ചെയ്തതാ? ഈ ഫസ്റ്റ് നൈറ്റും സെറ്റിടലും പരിപാടിയും ഞാൻ പ്ലാൻ ചെയ്തതാ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇത് ഞാനും പ്ലാൻ ചെയ്തതല്ലല്ലോ. അപ്പോഴേക്ക് വേദ പറയുന്നുണ്ട്, അതാ ഡിയർ ബെട്ട് പോത്തെ കാര്യം, നമുക്കിനി അച്ഛമ്മയെ അനുസരിക്കേ നിവർത്തിയുള്ളൂ. ഇത് കേട്ട് വിക്രം ചോദിക്കുക, എന്നുവെച്ചാ? വേദ പറയുക, അത് നിങ്ങൾക്കിനി ഞാൻ പറഞ്ഞു തരണോ? ഇത് കേട്ട് വിക്രം വേദയോട് പുച്ഛത്തോട് ചോദിക്കുക, അയ്യേ നിനക്ക് നാണമില്ലേ? ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ ആണുങ്ങൾക്കില്ലാത്ത നാണം പെണ്ണുങ്ങൾക്ക് വേണമെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇത്രയൊക്കെ അച്ഛമ്മ പറഞ്ഞിട്ടും നിങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞോ? മാണവാളന്റെ വേഷവും കെട്ടി ഈ മുറിയിലേക്ക് പറഞ്ഞു വിട്ടപ്പോൾ പറ്റില്ല എന്ന് എതിർത്തോ? ഉം അപ്പോൾ നിങ്ങളുടെ മനസ്സിന്റെ കോണിലും ഇതൊക്കെ നടക്കണം എന്ന് തന്നെയാണ് വിചാരം അല്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അയ്യേ നീ എന്തൊക്കെയായി പറയുന്നേ, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല. വേദ ചോദിക്കുക, ഉറപ്പാണല്ലോ? വിക്രം പറയുന്നുണ്ട്, എന്റെ പെറ്റമ്മയാണ് സത്യം. ഇപ്പോൾ വേദ പറയുക, എന്നാ ശരി, അപ്പൊ കിടക്കാം. വേദ പാലവിടെ വെക്കുക. യാത്രയും അമ്പലം ചുറ്റലും പരിപാടികൾക്കായിട്ട് ഞാനും ആകെ ടയേർഡാണ്, ഇനി എനിക്ക് അല്പം ഒന്ന് വിശ്രമിക്കണം. ഇത്രയും പറഞ്ഞിട്ട് കട്ടിലോട്ട് കിടക്കുക വേദ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അയ്യേ നീ എന്താ ഇവിടെ? വേദ അപ്പൊ ചോദിക്കുക, കിടക്കാനല്ലേ ഇതിവിടെ ഇട്ടേക്കുന്നേ? ഇപ്പോൾ വിക്രം ചോദിക്കുക, ഇനി ഞാൻ എവിടെ കിടക്കും? വേദ പറയുക, നിങ്ങൾ ഈ സൈഡിലോട്ട് കിടന്നോ, സ്ഥലമുണ്ടല്ലോ, പിന്നെന്താ? വിക്രം ഉടനെ പറയുക, ദേ ഒറ്റ ചവിട്ടങ്ങോട്ട് വെച്ചെന്നോണ്ടല്ലോ. വിക്രം കാല് പൊക്കുക. ഇത് കേട്ട് വേദ പറയുക, ഒരു തവണ കാല് പൊങ്ങു, ഫ്രൂട്ട്സ് മുറിക്കാൻ കൊണ്ട് വെച്ചിരിക്കുന്ന കത്തി കണ്ടോ, അത് വെച്ച് കുത്തു ഞാൻ. വിക്രം അപ്പൊ ചോദിക്കുക, ഓ അപ്പോൾ നീ കട്ടിൽ കിടക്കാൻ നിശ്ചയിച്ചു അല്ലേ? വേദ പറയുന്നുണ്ട്, ചേച്ചു എന്താ പേടിയുണ്ടോ? വിക്രം ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് വിക്രം പതിയെ കട്ടിലോട്ട് കിടക്കും. ഉടനെ വേദ അയ്യെന്ന് പറഞ്ഞ് എഴുന്നേക്കുക. അത് കണ്ട് വിക്രം വേദ ഇങ്ങനെ നോക്കുക. ഉടനെ വിക്രം ചിരിച്ചുകൊണ്ട് വേദയോട് ചോദിക്കുക, എന്താ നിനക്ക് പേടിയുണ്ടോ? ഉടനെ വേദ പറയുക, ഏയ് പേടിയല്ല, നിങ്ങളെപ്പോലെ തല്ലുകൊള്ളിയും വൃത്തികെട്ടവനും ആവാസനുമായ ഒരുവന്റെ കൂടെ ഒരു കെട്ടിൽ കിടക്കാൻ അറപ്പ്, എന്താ കുഴപ്പമുണ്ടോ? ഇത് കേട്ട് വിക്രം വേദയെ നോക്കുക. എന്നിട്ട് വേദ പറയുക, എടാ വിക്രു കെട്ടുപോത്തെ, ഈ കാണിച്ചതൊക്കെ ഞാൻ നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കാനായി മാത്രം ചെയ്തതാ, അല്ലാതെ ഈ കട്ടിൽ കിടന്നുറങ്ങാനുള്ള പൂതി കൊണ്ട് കാണിച്ചതൊന്നുമല്ല. ഞാനിവിടെ താഴെ കിടന്നോളാം. വിക്രം അപ്പോ ചിരിച്ചുകൊണ്ട് പറയുക, ആ അങ്ങനെ മര്യാദയ്ക്ക് വഴക്ക് വാ. വേദ അപ്പൊ പറയുക, അയ്യോ ഇത് മര്യാദ കൊണ്ടൊന്നുമല്ല, തലയ്ക്ക് വെളിവില്ലാത്ത ഒരുത്തനോടൊപ്പം മുറി ഷെയർ ചെയ്യേണ്ട ഗതികേട് വന്നുപോയത് കൊണ്ടാ ഞാൻ എടുക്കുന്ന ഒരു പ്രിക്കോഷൻ, സെൽഫ് ഡിഫൻസ് അത്രയേ ഉള്ളൂ. എന്നിട്ട് വേദ കട്ടിയുന്ന ഒരു ബെഡ്ഷീറ്റ് എടുത്ത് തറയിലോട്ട് വിരിക്കും. വിക്രം ഇതെല്ലാം കണ്ട് നോക്കി കിടക്കുക. വേദ തറയിലിരുന്ന് വിക്രമിനെ നോക്കുന്നുണ്ട്. രണ്ടുപേരും കിടന്ന ശേഷം വേദ വിക്രമിനോട്, ഓ വിക്രമ, ഞാൻ തന്നെ ഒരു ഫ്രണ്ടായി കണ്ടു തുടങ്ങണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചു വരുന്നതേ ഉള്ളൂ. കാമുകനോ ഭർത്താവോ ആയി സങ്കല്പിച്ചിട്ട് പോലുമില്ല. മോൻ ചാച്ചിക്കോ. ഇത്രയും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വേദ കിടക്കുക. അത് കേട്ട് വിക്രം വേദയെ നോക്കണ. വിക്രമിനെ വിഷമമുള്ളതുപോലെ ആക്കുക. എന്നിട്ട് വേദ വിക്രമിനെ വീണ്ടും വിളിക്കുക, ഓ ഗുണ്ടേ നൈറ്റ്. ഇത്രയും പറഞ്ഞിട്ട് വീണ്ടും കിടക്കുക. വിക്രം തിരിച്ചൊന്നും പറയുന്നില്ല. എന്നിട്ട് രണ്ടുപേരും കിടന്നുറങ്ങുക. രാവിലെ വിശ്വം പല്ല് തേക്കുക. അവിടേക്ക് ശ്രീജ പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ പേസ്റ്റ് എടുത്തില്ലേ? വിശ്വം പറയുന്നുണ്ട് ഇല്ല എന്ന് ശ്രീജ പറയുന്നുണ്ട്. ഇതാ പേസ്റ്റും ബ്രഷും വിശ്വന്റെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് ശ്രീജ പോവുക. എന്നിട്ട് വിശ്വം ചിരിച്ചുകൊണ്ട് പറയുക, ഇന്നലെ വിശ്വത്തിന് മണിയറ ഒരുക്കുമ്പോൾ ഞാൻ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഓർത്തുപോയി. അപ്പോഴേക്കും ശ്രീജ പറയുക, മൂക്കിൽ പല്ല് വെക്കാൻ സമയത്തൊരു ഓർമ്മ, ദേ കുറച്ചു കൊല്ലം കൂടി കഴിയുമ്പോൾ മോളെ കെട്ടിച്ചു വിടാറാവും, അതിനെപ്പറ്റി ആലോചിക്കാൻ നോക്ക്, എന്തെങ്കിലും ഗുണം ഉണ്ടാവും. അപ്പോഴേക്കും വിശ്വത്തെയും ശ്രീജയും കണ്ട് അച്ഛമ്മ ചോദിക്കുക, എന്താ ശ്രീജ ത്തേക്ക് പോകുന്നുണ്ട്, എന്താ പ്രശ്നം? ശ്രീജ പറയുന്നുണ്ട്, ഒന്നുമില്ല അച്ഛമ്മേ, മോളുടെ കാര്യം പറയുമായിരുന്നു. അച്ഛമ്മ പറയുന്നുണ്ട്, ഇതിനെപ്പറ്റി നീ വിഷമിക്കണ്ട, ഇതൊക്കെ ഭംഗിയായി നടന്നോളൂ. എന്നിട്ട് അച്ഛമ്മ വിശ്വത്തോട് പറയുക, അടുത്ത വർഷം സ്കൂൾ തുറക്കുമ്പോൾ നിന്റെ മോളെ നിന്റെ വീട്ടിന്റെ അടുത്തുള്ള സ്കൂളിൽ ചേർക്കണം. അവൾ ഇനി നിങ്ങളുടെ കൂടെ നിന്നാ മതി. നിന്റെ അച്ഛനെയും അമ്മേനെയും എന്തായാലും ഇങ്ങോട്ടെത്തിക്കും. ആദ്യമൊന്നും സുധാകരൻ സമ്മതിക്കില്ല. എന്തായാലും അവസാനം അത് നടന്നേ പറ്റൂ. എനിക്ക് വയസ്സായി വരുമല്ലേ, മാത്രമല്ല അവന്റെ പെൻഷൻ എടുത്ത് നിങ്ങൾ ഇത്രയും നാൾ പുട്ടടിച്ചില്ലേ, ഇനി ഞാനത് കുറച്ച് ചെലവാക്കട്ടെ. വിശ്വപ്പം പറയുന്നുണ്ട്, അച്ഛമ്മയുടെ കയ്യിൽ ഇല്ലെങ്കിൽ തന്നെ ആവശ്യത്തിന് ഉണ്ടല്ലോ. അച്ഛമ്മ പറയുന്നുണ്ട്, അതെല്ലാം ഞാൻ അനാഥാലയത്തിൽ കൊടുക്കാൻ തീരുമാനിച്ചല്ലോ, നീ അറിഞ്ഞില്ലേ? എന്നിട്ട് അച്ഛമ്മ പറയും, സുധാകരന്റെ പറമ്പ് അവിടുത്തെ കാര്യങ്ങളെല്ലാം ഇനി നീ നോക്കണം. ഇത് കേട്ട് വിശ്വം കണ്ണു തള്ളി നിൽക്കുക. എന്നിട്ട് അച്ഛമ്മ പോവും. അപ്പോഴേക്കും വിനായക വീടെല്ലാം ഇങ്ങനെ നോക്കുക. അപ്പോഴേക്കും അച്ഛമ്മ വിനായക എന്ന് വിളിക്കുക. എന്നിട്ട് ചോദിക്കുക, നീ എന്താ ആലോചിച്ച് നിൽക്കുന്നേ? വിനായകൻ പറയുന്നുണ്ട്, എന്തിനാ അച്ഛമ്മ ഇത്രയും വലിയ ഹാള്? അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, ഇവിടെ ചില കലാപരിപാടികൾ നടത്താനും പിന്നെ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കാനോ. അപ്പോഴേക്കും വിനായകൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ അച്ഛമ്മയുടെ കാലശേഷമോ? അപ്പോഴേക്കും പറയുന്നുണ്ട്, ഇത് ഞാൻ അനാഥാലയത്തിന് കൊടുക്കും. ഇത് കേട്ട് വിനായകൻ ചോദിക്കുക, അതിന് അച്ഛനും ചെറിയച്ഛനും സമ്മതിച്ചോ? അച്ഛമ്മ പറയുന്നുണ്ട്, എന്റെ സ്ഥലം എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാൻ അവരുടെ സമ്മതം എന്തിനാ? ഇത്രയും പറഞ്ഞിട്ട് അച്ഛമ്മ പോവുക. വിനായകൻ ഇത് കേട്ട് നെഞ്ചി പിടിച്ചിട്ട് പറയുക, അയ്യോ നെഞ്ചുവേദന എടുക്കുന്നു. ഇത് കേട്ട് വിനായകനെ സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ ആരോട് പറയും, ആർക്കും ഇതില്ലാതെ പോവുമല്ലോ. അപ്പോഴേക്കും നന്ദിനി വിനായകന്റെ അടുത്തേക്ക് പോവുക. നന്ദിനി വിനായകനോട് പറയുന്നുണ്ട്, അവർ രണ്ടുപേരും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വിനായകൻ ചോദിക്കുന്നുണ്ട്, ആര്? നന്ദിനി പറയുക, വിക്രമനും വേദയും. വിനായകൻ ചോദിക്കുന്നുണ്ട്, ഇതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം, വാതിൽ പോയി ചവിട്ടി തുറക്കണോ? നന്ദിനി പറയുന്നുണ്ട്, തമ്മിൽ തമ്മിൽ ഇഷ്ടമില്ലാത്തവർക്ക് ഇത്രയും നേരം ഒരുമിച്ചിരിക്കാൻ പറ്റൂ? അത് പറ്റില്ലെന്ന് വിനായകൻ പറയുക. അപ്പോൾ ഒരുമിച്ചുള്ള ജീവിതം തുടങ്ങിക്കഴിഞ്ഞു എന്നല്ലേ അന്നർത്ഥം? നന്ദിനി ചോദിക്കുക, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾ ഊഹിച്ചെന്ന് പറഞ്ഞ് വിനായകൻ പറയുന്നുണ്ട്, ഓ പിന്നെ എനിക്ക് എന്റെ കാര്യം ചിന്തിക്കാൻ സമയമില്ല, പിന്നെയാണ് അവരുടെ കാര്യം. അവരൊന്നിച്ചാൽ എല്ലാം പോവും. നന്ദിനി പറയുക. വിനായകൻ പറയുന്നുണ്ട്, അവരെ എങ്ങനെയെങ്കിലും പിരിക്കണം എന്നോർത്ത് ടെൻഷൻ അടിക്കാതെ ചിട്ടിയുടെ പ്രശ്നം വന്നപ്പോ സഹായിക്കാൻ വേദ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നന്ദിനി അപ്പൊ പറയുക, ഓ അത് ശരി, നിങ്ങളും അവളുടെ വലയിൽ കുടുങ്ങിയല്ലേ? വിനായകൻ അത് കേട്ട് പറയുക, അവര് തമ്മിൽ ഒന്നാകാനാണ് വിധിയെങ്കിൽ അത് തന്നെ നടക്കും, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാ പോരെ. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തോടെ നിൽക്കുക. എന്നിട്ട് ഉടനെ വിനായകൻ നന്ദിനിയോട് പറയുന്നുണ്ട്, ഈ വീടെല്ലാം അച്ഛമ്മ അനാഥാലയത്തിന് എഴുതി വെക്കാൻ പോവുക, എനിക്കിത് കേട്ട് വെപ്രാള ഇളവി വയ്യ. ഇത് കേട്ട് നന്ദിനി പറയും, നിങ്ങൾ വെപ്രാളപ്പെട്ടുകൊണ്ട് അവിടെ ഇരി, വേദ പോയാലേ എനിക്ക് സന്തോഷാവൂ, അതിന് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല വിനയേട്ടാ, എനിക്ക് അവളോടുള്ള കുശുമ്പ് അടക്കാൻ പറ്റുന്നില്ല. ഇത് കേട്ട് വിനായകന് ദേഷ്യം വരുന്നിട്ട് അവിടുന്ന് പോവുക. അച്ഛമ്മ ആഷിനെയും കമലത്തെയും നോക്കി പൊട്ടി പൊട്ടി ചിരിക്കും. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.